ഇന്നത്തെ കത്ത് വായിക്കാം.
എവിടുന്നാണ്?
മാവേലിക്കരയിൽ നിന്നാണ്.
ആരാണ് കത്തയച്ചിരിക്കുന്നത്?
ശ്രീകുമാറാണ് എഴുതിയിരിക്കുന്നത്.
എന്താണ്?
മകൾ PG കഴിഞ്ഞ് 2 വർഷമായി സിവിൽ സർവീസിന് വേണ്ടി ശ്രമിക്കുന്നു.
ആ ആ
2 പ്രാവശ്യം പരീക്ഷ എഴുതി കിട്ടിയില്ല.
ആ
കയ്യിൽ കിട്ടിയ 2 ജോലികൾ നഷ്ടപ്പെടുത്തിയിട്ടാണ് മകൾ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നത്.
ആ
മകളുടെ ആഗ്രഹം സഫലമാകുമോ?
ആയില്യം നാളാണ്, കർക്കടക രാശിയാണ്, ബുധൻ കേതു ശുക്രൻ ആദിത്യ ദശാകാലമാണ്. അതൊരു ഭാഗത്ത് ആദിത്യൻ ജനിച്ച ലഗ്നത്തിൻ്റെ 8-ാം രാശിയിൽ നീചക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടുകൂടി നിൽക്കുകയാണ്. അഷ്ടമത്തിൽ മറഞ്ഞു നിൽക്കുന്നു ആദിത്യൻ. മറഞ്ഞു നിൽക്കുന്ന ആദിത്യൻ അതോടൊപ്പം തന്നെ ശത്രുവായ ശനി കർക്കടക രാശിക്കാർക്ക് കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനത്തിൽ ഭാഗ്യസ്ഥാനത്തും 8-ൽ രാഹുവും നിൽക്കുന്നു. 8-ലെ രാഹു അഷ്ടമ കാളസർപ്പമായിട്ട് നിൽക്കുകയാണ്. സൂര്യനും രാഹുവും ശനിയുമായി അത്ര നല്ല ബന്ധങ്ങളല്ല. ചുരുക്കത്തിൽ മുൻപ് പിമ്പുകൾ നോക്കാതെ ചൊന്നിടും വമ്പിൽ വിത്താത്ത വില്ലാളിയെപ്പോലെ കാര്യഗൗരവം നോക്കാതെ വന്നിടും കാറ്റ് തട്ടിപ്പറക്കുന്ന ധൂളി പോൽ കാട്ടിയിടും ചഞ്ചലാശയന്മാർ അക്കൂട്ടരൊക്കെയും. ഏതാണ്ട് 34 വയസ്സുവരെ മുൻപ് പിൻപ് നോക്കാതെ, അതായത് വരും വരായികകൾ നോക്കാതെ എന്നർത്ഥം. വമ്പ് വർദ്ധിച്ച വില്ലാളിയെപ്പോലെ വില്ലാളിമാർക്ക് പുറകോട്ടും നോട്ടമില്ല, എന്ത് സംഭവിക്കുന്നില്ല, എപ്പോഴും മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക, എന്ത് വന്നിരുന്നാലും. കാര്യഗൗരവം നോക്കാതെ വന്നിടും, കാര്യത്തിൻ്റെ ഗൗരവസ്ഥിതി മനസ്സിലാക്കാതെ എടുത്തു ചാടും. കാറ്റ് തട്ടിപ്പറക്കുന്ന ധൂളി പോൽ കാറ്റത്ത് പൊടി പടർന്ന് പോകുന്ന പോലെ കാട്ടിയിടും ചഞ്ചലാശയന്മാർ മനസ്സ് ആടി ഉലഞ്ഞുകൊണ്ടേയിരിക്കും. ഈ കാലഘട്ടം ഒന്നിലും ഉറച്ചു നിൽക്കത്തില്ല. ജോലിയിൽ, വിവാഹബന്ധത്തിൽ, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ, നയിക്കും പ്രസ്ഥാനങ്ങളിൽ ഒന്നിലും ഉറച്ചു നിൽക്കാത്ത ചില മനുഷ്യരുണ്ട്, ചില സാഹചര്യങ്ങൾ. അവർക്ക് ആദ്യത്തെ ദശ അഷ്ടമത്തിൽ നിൽക്കുകയോ അതുപോലെ അഷ്ടമത്തിൽ രാഹു നിൽക്കുകയോ ചെയ്യുക. ഒരു ഗ്രഹവും കാര്യമായി ഈ നക്ഷത്രത്തിനിപ്പം പൂർണ്ണമായി സഹായിക്കാൻ ഇല്ലാത്തൊരു സമയമാണ്. ഇവിടെ ബാക്കി നവഗ്രഹങ്ങളെല്ലാം പുഷ്ടിപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ പുഷ്ടിപ്പെടുത്തിയാൽ 34 വയസ്സിന് ശേഷം ഉള്ള ചന്ദ്രദശ എടുക്കുമ്പോൾ ആ ചന്ദ്രൻ കൂടുതൽ ഗുണം ചെയ്യും.
കാരണം ആദിത്യം കഴിഞ്ഞാൽ ചന്ദ്രദശയാണ് 10 കൊല്ലം. ആ ചന്ദ്രദശയിൽ വൈദേശിക ബന്ധങ്ങളും വിദേശ ധനങ്ങളും അതുപോലെ തന്നെ ഗ്രഹവസ്തുവാഹനാദികളും നാൽക്കാലികളെ കൊണ്ടുള്ള ലാഭങ്ങളും പാല് വെണ്ണ അതുപോലെയൊക്കെയുള്ള പാൽ വിഷയവുമായി ബന്ധപ്പെട്ട കച്ചവടാദികളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ലാഭങ്ങളോ അഗ്രികൾച്ചറൽ ആയിട്ട് ബന്ധപ്പെട്ട ഉള്ള ലാഭങ്ങളും നേട്ടങ്ങളുമൊക്കെ ഉണ്ടാവുന്ന കാലഘട്ടങ്ങളാണ്. ഇപ്രകാരം ഇപ്പോഴത്തെ സമയത്ത് പിടിച്ചു നിർത്തിയാൽ പോലും കുതിരയുടെ പോലെ പല ഭാഗത്തേക്ക് ശ്രദ്ധ തിരിയുന്നതാണ്. പിടിച്ചാൽ കിട്ടത്തില്ല. ആദിത്യനെയും രാഹുവിനെയും സംതൃപ്തമാക്കിക്കൊണ്ടേയിരിക്കണം. ആദിത്യനെ സംതൃപ്തമാക്കാൻ സൂര്യ ഗായത്രി മുതലായ കർമ്മങ്ങളോ ആദിത്യ പൊങ്കാല നടത്തുകയോ അതുപോലെ സർപ്പത്തിന് നൂറും പാലും അതുപോലെ സർപ്പബലി മുതലായ വഴിപാടുകളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. 34 വയസ്സിന് ശേഷം ചന്ദ്രദശ എടുക്കുമ്പോൾ തൊഴിൽ, കുടുംബം, ആയുരാരോഗ്യം, അതുപോലെ തന്നെ ഏർപ്പെടുന്ന കാര്യങ്ങൾ എല്ലായിടത്തും ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. ഈ അനുഗ്രഹങ്ങൾ കൊണ്ട് മുന്നോട്ട് ദശാകാലങ്ങളൊന്നും ദോഷകരം ആയിരിക്കത്തില്ല. ഇപ്രകാരമൊക്കെ രക്ഷപ്പെട്ടു ദോഷങ്ങളൊക്കെ മാറിയെന്ന് കണ്ടാൽ വീണ്ടും ദേവാമൃതത്തിലോട്ട് കത്തയക്കുക. അതുവരെ നന്ദി, നമസ്കാരം.